സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് മലപ്പുറം ജില്ലയിലെ ഒന്നാമത്തെ റീച്ച് ആരംഭിക്കുന്ന ഭാഗത്തെ കാഴ്ചകളാണ്. ലൈൻ മാർക്കിംഗ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഒന്ന് മൊഞ്ചു കൂടിയിട്ടുണ്ട്. ആ കാണുന്നതാണ് രാമനാട്ടുകര കേട്ടോ. അപ്പോൾ കോഴിക്കോട് ബൈപ്പാസ് കഴിഞ്ഞാൽ പിന്നെ കെ എൻ ആറിൻ്റെ റീച്ച് ആരംഭിക്കുകയാണ്. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ ഈ ഒരു രാമനാട്ടുകര മുതൽ നമ്മുടെ ചേളാരി ഭാഗം വരെ എവിടെയൊക്കെ മെർജിങ് പോയിന്റുകൾ ഉണ്ട് എന്ന് ഞാനിതിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഈ റീച്ചിലെ ആദ്യത്തെ മെർജിങ് പോയിന്റ് ആണ് ഇവിടെ വരുന്നത് കേട്ടോ. അപ്പോൾ രാമനാട്ടുകര ഭാഗത്ത് നിന്ന് തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ ഈ ഒരു മെർജിങ് പോയിന്റിലൂടെയാണ് എൻട്രി ആവേണ്ടത്. അതേപോലെ തൃശ്ശൂരിൽ നിന്ന് രാമനാട്ടുകര ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ ഇവിടെ കാണുന്ന എക്സിറ്റിൽ നിന്ന് എക്സിറ്റ് ആയിട്ട് അങ്ങനെ പോകുക. ആ മെർജിങ് പോയിന്റ് ഉള്ള ഭാഗത്ത് അത്യാവശ്യം വലിയൊരു ജംഗ്ഷൻ ആയിരുന്നു പഴയ ഹൈവേ ഉള്ള സമയത്ത് കേട്ടോ. അപ്പോൾ അതൊക്കെ ക്ലോസ് ചെയ്ത് പോയിട്ടുണ്ട്. രാമനാട്ടുകര ഫ്ലൈ ഓവർ അതിനടിയിലൂടെ വേണം കോഴിക്കോട് ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ അല്ലെങ്കിൽ രാമനാട്ടുകര ടൗണിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ ഇങ്ങനെ you turn എടുത്തിട്ട് ഈ ഒരു ഹൈവേയിലോട്ട് കയറാൻ. ഒന്നാമത്തെ റീച്ചിൽ ലൈൻ മാർക്കിംഗ് തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പല ഭാഗത്തും ഈ തുറന്നു കൊടുക്കാത്ത ഭാഗത്തൊക്കെ ലൈൻ മാർക്കിംഗ് തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ഈ ഒരു ഇടിമുഴിക്കൽ ഭാഗത്ത് ഇവിടുത്തെ ഈ ഒരു മാർക്കിംഗ് കഴിഞ്ഞപ്പോണ്ടല്ലോ റോഡിന് ഒന്നിങ്ങോട്ട് മൊഞ്ച് കൂടിയിട്ടുണ്ട്. ഏതായാലും സുഹൃത്തുക്കളെ, അവസാനം നമ്മളെ നാട്ടിലും ലൈൻ മാർക്കിംഗ് തുടങ്ങി. എന്താ ഭംഗിയൊരു റോഡ് കാണാൻ. ഇനിയിപ്പോൾ രാത്രി ആ ലൈറ്റും കൂടി കത്തിക്കാന്നുണ്ടെങ്കിൽ യാ മോനെ, ഓ ഏതാ ഇതൊക്കെ റോഡ് നോക്കിയാൽ നിങ്ങൾ സെറ്റ്, ഒരു രക്ഷയില്ലട്ടോ. എന്താ ഭംഗിയൊരു ആ ലൈൻ മാർക്കിങ് കഴിഞ്ഞപ്പോഴാണ് ഇതിൻ്റെ റോഡിൻ്റെ ആ ഒരു കോലം നമുക്ക് ഇങ്ങോട്ട് കിട്ടിയത്. ഇതുവരെ ആൾക്കാർ ഇപ്പോഴും ഈ ഒരു ലൈൻ മാർക്കിങ് നടക്കാത്തതിന് മുമ്പൊക്കെ ആൾക്കാർ ഇത് നാല് വരിയാണോ, ഇത് ആറ് വരിയാണോ, ഇത് നാല് ആറ് വരിക്കുള്ള വീതിയുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. സുഹൃത്തുക്കളിപ്പോൾ കണ്ടില്ല ഞങ്ങൾ എന്താ റോഡ്, ഒരു സൈഡിൽ മൂന്നും ഒരു സൈഡിൽ മൂന്നും സർവീസ് റോഡ് പിന്നെ വേറെ, അങ്ങനെ എട്ട് വരി റോഡാണ് തലപ്പാടി മുതൽ കഴക്കൂട്ടം വരെ തയ്യാറായിക്കൊണ്ടിരിക്കണേ. സെറ്റ് പോരെ, കേരളം വേറെ ലെവലായി. ഏതായാലും ഭാരത്മാല പരിയോജന പദ്ധതിയിൽ ഉൾപ്പെടുത്തി കേരളത്തിലെ ദേശീയപാത അറുപത്തിയാറ് വികസിപ്പിച്ചെടുക്കാൻ മനസ്സ് കാണിച്ച നാഷണൽ ഹൈവേ അതോറിറ്റിക്കും കേന്ദ്ര ഗതാഗത വകുപ്പിനും അതേപോലെ നമ്മുടെ സ്ഥലമേറ്റെടുപ്പ് എളുപ്പത്തിലാക്കി കൊടുത്ത കേരള സംസ്ഥാന സർക്കാരിനും ഹൃദയത്തിൽ നിന്ന് ഒരു നന്ദി രേഖപ്പെടുത്തുന്നു. എന്തായി, അന്ന് കുറച്ച് സമരങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് റോഡ് ഇപ്പം ഈ ഒരു കോലം ആയി കാണാൻ പറ്റി. പുറത്തൊക്കെ വാഹനം ഓടിക്കുന്ന ആളുകളുടെ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരിക്കും നമ്മുടെ നാട്ടിലും ഇതേപോലത്തെ ഒരു നല്ല റോട്ടുമ്പോ കൂടെ അങ്ങനെ അടിച്ച് മിന്നി പോകാൻ. പിന്നെ സുഹൃത്തുക്കളെ, ഈ ഒരു ദേശീയപാതയുടെ പണി വരുന്നതിന് മുമ്പ്, അതായത് ഒരു കുറച്ച് കാലം മുമ്പ് വരെ നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കണ്ടിട്ടുണ്ടെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും മോശപ്പെട്ട റോഡുകളുള്ള സംസ്ഥാനം ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ നമ്മളെ കേരളത്തിൻ്റെ പേരാണ് വന്നിരുന്നത്. മോശം റോഡ് പറഞ്ഞാൽ ഡ്രൈവ് ചെയ്യാൻ മോശം റോഡ് കേട്ടോ. അതായത് അഞ്ചാമത്തെ ഗിയറിൽ നിങ്ങൾക്കൊരു നാല് കിലോമീറ്റർ വരെ തുടർച്ചയായിട്ട് വാഹനം ഓടിക്കാൻ കേരളത്തിലെ റോഡുകളിൽ കഴിയില്ല എന്നാണ് ഗൂഗിൾ അന്ന് കാരണം പറഞ്ഞത്. ഇപ്പോൾ കണ്ടങ്ങൾ എന്താ അതൊക്കെ റോഡ്. എന്തായാലും ഗൂഗിളിനെ കൊണ്ട് വരെ മാറ്റി പറയിപ്പിക്കാൻ നമുക്ക് ഒരുപാട് സമയമെടുത്തു സുഹൃത്തുക്കളെ. ഏതായാലും ഈ ഭാഗത്തും നല്ല വേഗത്തിൽ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒന്നാമത്തെ റീച്ചിൽ ഇനി പണി നടക്കാനുണ്ടായിരുന്നൊരു ഭാഗമായിരുന്നു ഈ ഒരു കാക്കഞ്ചേരി കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കാക്കഞ്ചേരി ഭാഗത്ത് തകൃതിയിൽ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ഒരു ഭാഗത്ത് മാത്രമാണ് എക്സിറ്റ് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ചേലാമ്പ്ര ഭാഗത്തേക്ക് പോകേണ്ട വാഹനങ്ങൾ, ചേലാമ്പ്ര ഇടിമുഴിക്കൽ ഭാഗത്തേക്ക് പോകേണ്ട വാഹനങ്ങൾ ഈ ഭാഗത്തുനിന്ന് എക്സിറ്റായി പോവുക. മറ്റേത് തൽക്കാലം ഉള്ളതാണ്, കുറച്ച് കഴിഞ്ഞാൽ ക്ലോസ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നല്ല രീതിയിൽ മണ്ണിട്ടുയർത്തുന്ന പണികളും മറ്റൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പുറത്ത് പ്രൈവറ്റ് കമ്പനിയുടെ വാളിൻ്റെ പണികളും തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ വലിയൊരു കുണ്ടാട്ടാ. കുണ്ട് പറഞ്ഞാൽ അത്യാവശ്യം നല്ല താഴ്ചയുള്ളൊരു സ്ഥലം. അവിടെ ഒരു കൾവെട്ട്, അതിൻ്റെ അടിയിൽ കൂടെ കൾവെട്ട് പോകുന്നുണ്ട്. അപ്പോൾ ആദ്യം കൾവെട്ടിനുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കിയപ്പോൾ ചെറുതായിട്ട് മണ്ണിടിച്ചിലുണ്ടായി. അപ്പോൾ ഇവരെന്ത് കാട്ടി, നമ്മുടെ കാസർഗോഡ് രണ്ടാമത്തെ റീച്ചിൽ മേഘാ കമ്പനിയൊക്കെ ഉണ്ടാക്കുന്നുണ്ടല്ലോ, നല്ല വലിയ കാട്ടിങ്ങാനുള്ള മതിൽ, അതുപോലത്തെ അടിപൊളി മതിലുണ്ടാക്കിയതിനു ശേഷമാണ് ഇവിടെ മണ്ണിട്ടുയർത്തുന്നത്. കാരണം മറ്റേ സൈഡിൽ കട്ട വെച്ച് മണ്ണിട്ടുയർത്തിയപ്പോൾ ചെറുതായിട്ട് ക്രാക്ക് വന്നിട്ടുണ്ടായിരുന്നു. അതായത് മണ്ണിൻ്റെ തള്ളിച്ചുകൊണ്ട് ആ കട്ട വെച്ച ഭാഗത്തൊക്കെ ചെറുതായിട്ട് വിള്ളൽ വന്നു. അപ്പോൾ എന്തായി, ഒന്നായിട്ട് മാറ്റി പൊളിച്ച്, അതായത് പൊളിച്ച് കണ്ട് രണ്ടാമതും കെട്ടിയിട്ടാണ് അവിടെ മണ്ണിട്ടുയർത്തുന്ന പണികൾ മുന്നോട്ട് പോയത്. അപ്പോൾ ഇവിടെ എന്താട്ടി, ആദ്യം തന്നെ ഇനിയിപ്പോൾ കട്ട വെച്ച് കണ്ട് ആ ഒരു പ്രശ്നം വരണ്ട, അതുകൊണ്ട് നല്ല കോൺക്രീറ്റ് വാൾ ചെയ്തിട്ടാണ് ഇവിടെ പണി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗം മാത്രമാണ് ഇനി മുട്ടാനുള്ളൂ കേട്ടോ. അപ്പോൾ ഒന്നാമത്തെ റീച്ചിലെ കാഴ്ചകൾ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും കേരളത്തിലെ ഈ ഒരു പുതുതായി നിർമ്മിക്കുന്ന ആറുവരി ദേശീയപാതയിൽ ഏത് റീച്ചായിരിക്കും ആദ്യം തുറന്നു കൊടുക്കുക എന്നുള്ളത്. കാസർഗോഡ് ജില്ലയിൽ ഉപ്പള ഫ്ലൈ ഓവർ, അതിൻ്റെ രണ്ട് ഒരു സൈഡ് മുട്ടുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്, രണ്ടാമത്തെ സൈഡ് മുട്ടിക്കുന്ന പണികൾ ഇങ്ങനെ കുറച്ച് ബാക്കിയുണ്ട്. അതുകൂടി കഴിഞ്ഞാൽ മാത്രമേ കാസർഗോഡ് അങ്ങോട്ട് മുട്ടുള്ളൂ. ഇവിടെ കൂരിയാട് പാടത്തും അതേപോലെ കോട്ടക്കൽ ബൈപ്പാസിലും പിന്നെ ഈ കാണുന്ന രണ്ട് മൂന്ന് ചെറിയ ഏരിയയിൽ മാത്രം. അതും കൂടി കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ ഒന്നാമത്തെ റീച്ച് കലാസ് ഹേ ബായ്. എന്തായാലും ഒന്നും രണ്ടും അതേപോലെ കാസർഗോഡ് ജില്ലയിലെ ഒന്നാമത്തെ റീച്ചും തമ്മിൽ മത്സരമാണ്. ഇതാണ് കാക്കഞ്ചേരി. അപ്പോൾ കാക്കഞ്ചേരി ഭാഗത്തേക്ക് വരുന്ന വാഹനങ്ങൾ, അതായത് കോഴിക്കോട് കണ്ണൂർ ഭാഗത്തുനിന്ന് കാക്കഞ്ചേരിയിലോട്ട് വരുന്ന വാഹനങ്ങൾ കോഴിക്കോട് ബൈപ്പാസ് അവസാനിക്കുന്ന നമ്മളാ കണ്ട നേരത്തെ ആദ്യം കണ്ട ആ ഒരു എക്സിറ്റിൽ നിന്ന് എക്സിറ്റ് ആയിട്ട് വേണം ഇങ്ങോട്ട് വരാൻ കേട്ടോ. അതായത് പള്ളിക്കൽ ബസാർ, കൊണ്ടോട്ടി, കാലിക്കറ്റ് എയർപോർട്ട് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ ആ എക്സിറ്റിൽ നിന്ന് എക്സിറ്റ് ആവണം. ഇതിൻ്റെ പൂർണ്ണമായിട്ട് പണികൾ കഴിഞ്ഞിട്ട് കെ എൻ ആറിൻ്റെ ആ ഒരു മാർക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം സൈൻ ബോർഡൊക്കെ വെച്ചതിന് ശേഷം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്യുന്നതായിരിക്കും. അതിൻ്റെ അടിയിൽ ക്ലോസ് ചെയ്യാനുള്ള എക്സിറ്റ് ഇപ്പം നിലവിൽ താൽക്കാലികമായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള എക്സിറ്റും എൻട്രിയൊക്കെ ക്ലോസ് ചെയ്ത് പോകാനുണ്ട്. അതൊക്കെ ക്ലോസ് ചെയ്തിട്ട് ഫൈനലായിട്ട് ഒന്നായിട്ട് ഒരൊറ്റ ലെങ്ത്തിൽ വീഡിയോ ചെയ്യാം എന്ന് വിചാരിച്ചിട്ടാണ്. ഇവിടെയൊക്കെ ആ ഷോൾഡർ മാർക്കിങ് കഴിഞ്ഞപ്പോൾ തന്നെ റോഡിൻ്റെ ആ ഒരു ഭംഗി ഇങ്ങോട്ട് കാണാനുണ്ട്. പിന്നെ ഒന്നാമത്തെ റീച്ചിൽ ഈ ഭാഗത്തൊക്കെ മെർജിങ് പോയിന്റ് കുറവാട്ടോ. രണ്ടാമത്തെ റീച്ചിൽ ഇഷ്ടം പോലെ മെർജിങ് പോയിന്റ് കൊടുത്തിട്ടുണ്ട്. അവിടെ റോഡ് നേരെയാണ്, ഭൂനിരപ്പിൽ, അതായത് വാട്ടർ ലെവൽ കണക്കാണ്. ഇവിടെ ഒരുപാട് ദൂരത്തിൽ മണ്ണിട്ട് ഉയർത്തിയിട്ടും മണ്ണെടുത്തിട്ടൊക്കെയാണ് പാത നിർമ്മിച്ചിട്ടുള്ളത്.
പിന്നെ വരുന്നൊരു മെർജിങ് പോയിന്റ് ആണ്, അതായത് എക്സിറ്റും എൻട്രി ആണ് ഈ ഭാഗത്തുള്ളത്. അതായത് യൂണിവേഴ്സിറ്റി ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ, യൂണിവേഴ്സിറ്റി വള്ളിക്കുന്ന് ചാലിയം ബേപ്പൂര് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ ഇവിടെ നിന്ന് എക്സിറ്റ് ആവുക. അതേപോലെ ചാലിയം ബേപ്പൂര് വള്ളിക്കുന്ന് യൂണിവേഴ്സിറ്റി ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ ഹൈവേയിലോട്ട് കയറേണ്ടത് ഈ ഒരു എൻട്രി പോയിന്റിൽ നിന്നാണ്. രണ്ട് സൈഡിലേക്കും കാര്യമായിട്ട് വരേണ്ടത്. അതായത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും, രണ്ട് നമ്മളിപ്പോൾ ഇങ്ങനെ അങ്ങോട്ടല്ലേ പോണേ, അപ്പോൾ രണ്ട് സൈഡിൽ നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകേണ്ട ഒരു കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം ബേപ്പൂര് ബേപ്പൂർക്ക് കൂടിയും പോട്ടോ, അവിടെ നിന്നൊന്നും എക്സിറ്റ് ആകാതെ ബേപ്പൂർക്ക് പോകേണ്ട ആൾക്കാർ രാമനാട്ടുകര ബൈപ്പാസ് കഴിഞ്ഞതിന് ശേഷമാണ് ഇങ്ങോട്ട് വന്നിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് നേരെ ചാലിയത്തേക്ക് ഇങ്ങനെ പോയിട്ട് ചാലിയത്ത് നിന്ന് ജങ്കാറിൽ കയറി അങ്ങനെ ബേപ്പൂർക്ക് പോകാം. അതേപോലെ കാലിക്കറ്റ് എയർപോർട്ടിലോട്ട് പോകേണ്ട ആൾക്കാർ രാമനാട്ടുകരയിൽ നിന്ന് എക്സിറ്റ് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ മലപ്പുറത്ത് നിന്ന് ഇനി ഈ കാണുന്ന എക്സിറ്റിൽ നിന്ന് ഇടതുവശത്തേക്കുള്ള ഏത് റൂട്ടും കൂടെ പോയിക്കാന്നുണ്ടെങ്കിലും കൊണ്ടോട്ടി ഭാഗത്തേക്ക് നിങ്ങൾക്ക് എത്താം. അതായത് രാമനാട്ടുകര മുതൽ കൊളപ്പുറം വരെയുള്ള എക്സിറ്റിൽ നിന്ന് ഇറങ്ങിയിട്ട് നിങ്ങൾ ഇടതുവശം ചേർത്ത് പിടിച്ചിക്കാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഇടത്തേക്കുള്ള റോഡ് ഇങ്ങനെ പിടിച്ചിക്കാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊണ്ടോട്ടി ഭാഗത്തേക്ക് എത്താം. അതായത് കൊളപ്പുറം എത്തുന്നത് വരെ കാലിക്കറ്റ് എയർപോർട്ടിലോട്ടുള്ള വഴികളുണ്ട്. രാമനാട്ടുകര യൂണിവേഴ്സിറ്റി, ഇനിയിപ്പോൾ ചെമ്മാട് ഭാഗത്തേക്ക് പോകുന്ന എക്സിറ്റിലൊക്കെ ഇറങ്ങിക്കാന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് എയർപോർട്ടിൻ്റെ ഭാഗത്തേക്ക് എത്താൻ പറ്റും. കാസർഗോഡ് ജില്ലയിലെ ഒന്നാമത്തെ റീച്ചിലും ഒരുപാട് സ്ഥലത്ത് മെർജിങ് പോയിന്റ് കൊടുത്തിട്ടുണ്ട്. ഇഷ്ടം പോലെ ആക്സസ് ആട്ടോ, അതായത് എക്സിറ്റ് എൻട്രി ഇഷ്ടം പോലെ സ്ഥലത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ മലപ്പുറം ജില്ലയിലെ രണ്ടാമത്തെ റീച്ചിൽ പൊന്നാനി ഭാഗത്തും പൊന്നാനി വെളിയങ്കോട് ഭാഗത്തൊക്കെ ഒരുപാട് സ്ഥലത്ത് മെർജിങ് പോയിന്റുകളും ആക്സസ് കൊടുത്തിട്ടുണ്ട്. ഈ ഒന്നാമത്തെ റീച്ചിൽ അധികം അങ്ങനെ എല്ലാ സ്ഥലത്തും കൊടുത്തിട്ടില്ല. അതിനുള്ള കാരണം എന്താ വെച്ചാൽ കയറ്റിറക്കങ്ങൾ, അതേപോലെ സർവീസ് റോഡും ഈ ഒരു മെയിൻ ഹൈവേയും തമ്മിലുള്ള ഏറ്റക്കുറച്ചിലുകൾ, അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് പല സ്ഥലത്തും ഇവർ എക്സിറ്റും എൻട്രി കൊടുക്കാത്ത കേട്ടോ. അതേപോലെ കാസർഗോഡ് ജില്ലയിലെ രണ്ടാമത്തെ റീച്ച്, അതായത് മേഘയുടെ റീച്ചിലും അധികം എക്സിറ്റും എൻട്രിയും കൊടുത്തിട്ടില്ല. വളരെ കുറഞ്ഞ ഭാഗത്ത് മാത്രമാണ് മെർജിങ് പോയിന്റ് അനുവദിച്ച് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതാണ് യൂണിവേഴ്സിറ്റി. ആ ഫൈൻ അടിച്ച് കൈക്ക് കൊടുത്തതിന് ശേഷം യൂണിവേഴ്സിറ്റി ഓവർപാസിന് മുകളിലൊന്നും അധികം വാഹനങ്ങൾ പാർക്ക് ചെയ്തത് കാണുന്നില്ല. ഇനി നമ്മൾ കാണാൻ പോകുന്നതാണ് ഈ റീച്ചിലെ ട്രക്ക് ലേ ബേ ട്രക്ക് പാർക്കിംഗ്. അതായത് ഒന്നാമത്തെ റീച്ചിലെ വിശാലമായിട്ടുള്ള ട്രക്ക് പാർക്കിംഗ് വന്നിട്ടുള്ളത് കോഹിനൂർ ഭാഗത്താണ്. കോഹിനൂർ യൂണിവേഴ്സിറ്റി, യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞാൽ അതിൻ്റെ പേരാണ്. കോഹിനൂറാണ് സ്ഥലത്തിൻ്റെ പേര്. കോഹിനൂർ തേഞ്ഞിപ്പാലം. അതേപോലെ ഈ തേഞ്ഞിപ്പാലം ഏത് ഭാഗത്താണ് നിങ്ങൾക്കെതിരെ മനസ്സിലായില്ല. തേഞ്ഞിപ്പാലം പഞ്ചായത്ത് എന്നൊക്കെ കേട്ടിട്ടുണ്ട്, തേഞ്ഞിപ്പാലം പോലീസ് സ്റ്റേഷനും കണ്ടിട്ടുണ്ട്. തേഞ്ഞിപ്പാലത്തിൻ്റെ ആ ഒരു ആസ്ഥാനം അത് ഏത് ഭാഗത്താണെന്ന് ഞാൻ കുറേ ആലോചിച്ചിട്ടുണ്ട്. നമ്മൾ അതിൻ്റെ ഉള്ളിലോടിയിലാക്കാറുണ്ട്, നമ്മൾ കണ്ടിട്ടില്ല ഏതായാലും. അപ്പം ഈ ഒരു ദേവതിയാൽ ഇവിടുന്നും ഈ ആ റോഡാ കാണുന്നത്, ആ റോഡ് നേരെ അങ്ങനെ ഇടത്തോട്ട് പോയിക്കാന്നുണ്ടെങ്കിൽ പള്ളിക്കൽ ബസാർ അങ്ങനെ പറമ്പിൽ പീടിക അങ്ങനെ ടച്ച് ചെയ്ത് കണ്ട് ഇങ്ങനെ കരിയങ്കൽ ആ ഭാഗത്തൂടെ ഇങ്ങനെ എയർപോർട്ടിലോട്ടൊക്കെ എത്തട്ടോ. അപ്പോൾ കോഴിക്കോട് ഭാഗത്തുനിന്ന് വരുന്ന ഒരാൾ ദേവതിയാൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അതേപോലെ കോഹിനൂർ ഭാഗത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ചെട്ടിയാർമാടുള്ള എക്സിറ്റിൽ നിന്ന് എക്സിറ്റ് ആവണം. ഒരുപാട് സ്ഥലത്ത് വാഹനം പോകാൻ വേണ്ടിയിട്ട് തുറന്ന് വെച്ചിട്ടുണ്ട്. അതൊന്നും പെർമനൻ്റ് ആണെന്ന് ആരും കരുതണ്ട. കുറേ ക്ലോസ് ചെയ്യാണ്ട് കേട്ടോ. അതേപോലെ ചില സ്ഥലത്ത് ഇനി വരുമോന്ന് അറിയില്ല. ഏതായാലും ഒരുപാട് സ്ഥലത്ത് പുതുതായിട്ട് അനുവദിച്ച് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഓപ്പണായും ചെയ്തിക്കണ്. ഒന്നാമത്തെ റീച്ചിൽ ഇനി വേറെ എവിടെയെങ്കിലും പുതിയത് വന്നിക്കണോന്നറിയില്ല. ഇതുവരെ എവിടെയും പൊളിക്കണ കണ്ടിട്ടില്ല. ഇനി പൊളിക്കുമ്പോൾ നമ്മൾ അറിയുള്ളൂ ഇവിടെ പുതിയൊരു മെർജിങ് പോയിന്റ് വരുന്നുണ്ട് എന്നുള്ളത്. ഇതാണ് പാണാമ്പ്ര. ദേശീയപാതയുടെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആദ്യമായിട്ട് ഒന്നാമത്തെ റീച്ചിൽ അണ്ടർപാസ് അനുവദിച്ചു കൊടുത്ത, അതായത് ആദ്യം ഇല്ലായിരുന്നു, ആദ്യത്തെ അലൈൻമെൻറ്റിൽ ഇല്ലായിരുന്നു. സമരം ചെയ്ത് കണ്ടില്ല എന്നുണ്ടെങ്കിൽ ഒപ്പുശേഖരണമൊക്കെ നടത്തിയപ്പോത്തിന് ഇവിടെ പുതുതായിട്ടൊരു അണ്ടർപാസ് അനുവദിച്ചു കൊടുത്തു. അങ്ങനെ കിട്ടിയിട്ടുള്ളൊരു അണ്ടർപാസ്സാണ് പാണാമ്പ്ര അണ്ടർപാസ്. അപ്പോൾ ഈ ഒരു റീച്ചിൽ ആദ്യമായിട്ട് പുതുതായി അനുവദിച്ചു കൊടുത്ത അണ്ടർപാസ്സാണ് പാണാമ്പ്രയിലുള്ള അണ്ടർപാസ്. ഏതായാലും ഈ സൈഡിൽ ഇഷ്ടം പോലെ വെയർഹൗസുകളൊന്നും കേട്ടോ. അപ്പോൾ ഇതാ പുതിയതൊന്ന് ആ പച്ചതകണ കാണുന്നത് ഒന്ന് പുതിയത് വരികയാണ്. അപ്പോൾ ഈ ഒരു ഇതേപോലെ ഒരുപാട് മുസ്തോദുകളൊക്കെ റോഡ് സൈഡിൽ വരുമ്പോൾ കേരളം ഒറ്റ മാർക്കറ്റായി മാറും എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ കേരള സർക്കാർ ഈ ഒരു സ്ഥലം ഏറ്റെടുപ്പിന് ഇരുപത്തഞ്ച് ശതമാനം പൈസ കൊടുക്കുക എന്നുള്ള തീരുമാനത്തിലെത്തിയത്. അപ്പോൾ ഇതേപോലെ ചെറുതും വലുതുമായിട്ടുള്ള വലിയ മുസ്തോദകൾ മുസ്തോദകളേറെ വെയർഹൗസുകളൊക്കെ വന്നിക്കാന്നുണ്ടെങ്കിൽ ഭാവിയിൽ നമ്മുടെ കേരളത്തിന് അത് ഗുണം ചെയ്യും. പിന്നെ ഈ കാണുന്ന മെർജിങ് പോയിന്റ് ഇതൊന്ന് ഓർത്ത് വെച്ചോളിട്ടോ. ഇതാണ് ചേളാരി ഭാഗത്തുള്ള എക്സിറ്റ്. അപ്പോൾ ഇവിടെ നിന്നാണ് ചമ്രവട്ടം, പൊന്നാനി, തിരൂര്, പരപ്പനങ്ങാടി, ചേളാരി ഭാഗത്തേക്ക് പോകേണ്ട വാഹനങ്ങൾ എക്സിറ്റ് ആവേണ്ടത്. എന്തായാലും റോഡിൻ്റെ പണി കഴിയുമ്പോൾ സൈൻ ബോർഡ് വരുന്നതായിരിക്കും. സൈൻ ബോർഡ് വന്നിക്കാന്നുണ്ടെങ്കിൽ പിന്നെ ആൾക്കാർക്ക് കൺഫ്യൂഷൻ ഉണ്ടാവില്ല. ഇപ്പോൾ കുറച്ച് ലോറിക്കാർ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഈ ഒരു ചെട്ടിപ്പടി ഭാഗത്തേക്കുള്ള റോഡ് ഏതാണെന്ന് അവർക്ക് അറിയാതെ കുറേ അപ്പുറത്ത് തലപ്പാറ കഴിഞ്ഞതിന് ശേഷമാണ് അവർ എക്സിറ്റ് ആകുന്നത്. അപ്പോൾ അവർക്ക് ഈ ഒരു ചമ്രവട്ടം പൊന്നാനി ഭാഗത്തേക്ക് കൂടെ പോകാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട്. ഏതായാലും സൈൻ ബോർഡും കാര്യങ്ങളൊക്കെ വന്നു കാണുന്നുണ്ടെങ്കിൽ സെറ്റാണ്, ഒരു പേടിയും പേടിക്കേണ്ട. അപ്പോൾ സുഹൃത്തുക്കളെ, വീഡിയോ ഞാനിവിടെ വെച്ച് നിർത്തുകയാണ്. ഒന്നാമത്തെ റീച്ചിൽ ലൈൻ മാർക്കിംഗ് സ്റ്റാർട്ട് ചെയ്ത ഭാഗങ്ങൾ നിങ്ങളെ ഒന്ന് കാണിക്കാം എന്ന് കരുതി അതുകൊണ്ട് വീഡിയോ ചെയ്തതാണ്. അപ്പോൾ ഏതായാലും ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോ കണ്ടതെന്നുണ്ടെങ്കിൽ ഒന്നാണ്ട് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് പോയിക്കോളൂ. പിന്നെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കേണ്ട. ഇതേപോലത്തെ വീഡിയോ കാണാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്തേക്ക്. Thanks for watching. HaKZvibe. See you again. Jai Hind.